ലൈവിൽ രസകരമായ ഒരു കാഴ്ചയായിരുന്നേ. അതായത് നമുക്ക് അനീഷും ഷാനവാസും തമ്മിലുള്ള കോംബോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്, അവർ തമ്മിലുള്ള ആ ഒരു ഇത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ടുപേരുടെയും കൂടെ ഒരു കോംബോ ആയിരുന്നു ഇപ്പം ലൈവിൽ കാണിച്ചത്. കാരണം ഒരു ടാസ്കിന് ശേഷം എല്ലാവരും അങ്ങ് പോയി. ആ പോയി കഴിഞ്ഞപ്പം അനീഷിന് ഒരാഗ്രഹം ഷാനവാസിനോട് പറഞ്ഞ്, എനിക്ക് റാം വാക്ക് ചെയ്യണം എന്ന് പറഞ്ഞ്. അപ്പോൾ എല്ലാവരും പോയത് കൊണ്ടാണ്. അപ്പോൾ ഷാനവാസ് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഷാനവാസ് പറഞ്ഞു, ആ ചെയ്യടാ ചെയ്, ഞാൻ മ്യൂസിക് ഇടാമെന്ന് പറഞ്ഞ് ഷാനവാസ് വാ കൊണ്ട് മ്യൂസിക് ഇട്ട് അനീഷ് ആദ്യം ഒരു റൗണ്ട് റാം വാക്ക് നടന്നു. അപ്പോൾ അനീഷ് ഒരു ഫ്രീക്കൻ ലുക്കിലാണേ, ബെർമൂഡായും ഷർട്ടൊക്കെ ഇട്ട് വലിയൊരു ഫ്രീക്കൻ ലുക്കിലാണ് നടന്നപ്പോൾ ആദ്യം അത് നടന്ന് ശരിയായില്ല, വീണ്ടും നടന്നു, എന്നിട്ടും ശരിയായില്ല. മൂന്നാമത് നടന്നപ്പം ഷാനവാസ് പറഞ്ഞെടാ ബിഗ് ബോസ് ഡോർ ലോക്ക് ചെയ്യും, വാ എല്ലാവരും പോയി നമുക്കും പോവാം, അല്ലേ ഡോർ ലോക്ക് ചെയ്ത് നമ്മൾ ഇതിൽ പെട്ടു പോകുമെന്ന് പറഞ്ഞ് ഷാനവാസ് ഓടുകയാണ്. അനീഷ് പുറകെ ചിരിച്ചോണ്ട് ഓടുന്നു. നല്ല രസമുണ്ടായിരുന്നു രണ്ടുപേരുടെയും ആ ഒരു ഇത്, വളരെ രസകരമായിരുന്നു. ഇപ്പം ഷാനവാസിനെ കൂട്ടായി കിട്ടിയ പിന്നെ അനീഷ് ഭയങ്കര ഹാപ്പിയാണ്. മറ്റേത് മൂഡ് ഓഫായിട്ട് ഈ കിച്ചൻ്റെ ഫ്രണ്ടേ ഈ നടപ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിരുന്നു. ഇപ്പം ഭയങ്കരമായിട്ട് രണ്ടുപേരും കൂടെ എൻജോയ് ചെയ്യുന്നുണ്ട്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.